അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാർക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് അഖ്ലാഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. 1, അസ്സരിഖ.
ഉത്തരം മോഷണം.
2, അൽ ഖത്ലു.
ഉത്തരം കൊലപാതകം.
3, അസിന.
ഉത്തരം വ്യഭിചാരം.
4, ഈമാനിൻ്റെ ഭാഗം.
ലജ്ജ.
5, ഈമാനിൻ്റെ പകുതിയാണ്.
ക്ഷമ.
6, വീട് കത്തിച്ചാമ്പലായി.
അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ.
ചോദ്യം 2 പൂർത്തിയാക്കാം. 1, ഇന്നമ യുവഫ സ്വാബിറൂന അജ്റഹും ഡാഷ്.
ഉത്തരം ബിഗൈരി ഹിസാബ്.
2, ഫാത്തിമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ മയ്യിത്ത് പൊതുജനം കാണാത്ത ഡാഷ്
രൂപത്തിൽ കൊണ്ടുപോകണം.
3, വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ്.
ഉത്തരം ലജ്ജ എന്ന് പറയുന്നു.
4, ലാ ഈമാന ലിമൻ
ലാ ഹയാലഹു.
ചോദ്യം 3, രണ്ടെണ്ണം വീതം എഴുതാം. 1, സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ.
ഉത്തരം നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറക്കുക.
2, മനസ്സിൻ്റെ രോഗങ്ങൾ.
അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം.
3, മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ.
ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം.
ചോദ്യം 4, ഉത്തരം എഴുതാം. 1, അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും?
ഉത്തരം അവനിൽ നിന്ന് ലജ്ജയെ അള്ളാഹു ഊരിയെടുത്ത് കളയും.
2, അശ്ലീല സംസാരങ്ങളോ വൃത്തികെട്ട പദപ്രയോഗങ്ങളോ ഉണ്ടാവുകയില്ല ആരിൽ നിന്ന്?
ഉത്തരം ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന്.
3, കേട്ടതെല്ലാം പറയരുത് എന്തുകൊണ്ട്?
ഉത്തരം അതിൽ കളവ് വന്നു ചേരാൻ ഇടയുണ്ട്.
4, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം?
ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
5, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇത് ആരെ സംബന്ധിച്ചാണ്?
ഉത്തരം രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റൊരേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ.
ചോദ്യം 5 പൂരിപ്പിക്കാം. 1. ഖദ് അഫ്ലഹ ഡാഷ് വഖദ് ഡാഷ് ദസ്സാഹ.
ഉത്തരം: ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ.
2. അൻ തഅബുദല്ലാഹ ഡാഷ് ഫഇല്ലം ഡാഷ് ഫഇന്നഹു യറാക.
അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക.
ചോദ്യം 6 വ്യക്തമാക്കാം. 1. ഇഖ്ലാസ്.
ഉത്തരം: അമലുകൾ കൊണ്ട് അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്.
2. സൽസ്വഭാവം.
പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്.
3. തസ്കിയത്തുൽ ഖുലൂബ്.
ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്.
ചോദ്യം 7 ക്രമത്തിലാക്കാം. വഹുവ മുഅ്മിനുൻ ഹീന ലാ യസ്നി സാനി യസ്നി.
ഉത്തരം: ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.